നമ്മുടെ നാട്ടിൽ വൺ വേ തെറ്റിക്കുക, അല്ലെങ്കിൽ സിഗ്നൽ പാലിക്കാതെ വാഹനം ഓടിക്കുക, ഗതാഗത കുരുക്കുണ്ടാക്കുക, എന്നിട്ട് നമ്മൾ ചെയ്തെന്തോ ഒരു ഹീറോയിസമാണ് എന്ന തോന്നലോടെ നിൽക്കുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. അങ്ങനെ ഒരു സംഭവമാണ്. അതായത് ഒരു മര്യാദയില്ലാതെ വാഹനം ഓടിച്ചു, എന്നിട്ട് കാറുകാരനോട് ഒരു ആംഗ്യം കാണിക്കുക, വേണേ കയറിപ്പോയിക്കോടാ എന്ന രീതിയിലുള്ള ഒരു അഹങ്കാരം കാണിക്കലൊക്കെ. എന്നാലും ആ ബൈക്കുകാരന് വേണ്ട പണി അപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് നോക്കാം. ശ്രീധരൻ bengaluru ൽ നമുക്കൊപ്പം ചേരുന്നത്. ശ്രീധര, കൊള്ളാമെന്ന് തന്നെ പറയണല്ലേ, അങ്ങനെയെങ്കിലും അയാൾ മര്യാദ പഠിക്കട്ടെ. ഒരു പട്ടാളക്കാരൻ അതുവരെ ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്നതും കഷ്ടമാണ്. ഇത് എപ്പോഴായിരുന്നു, എങ്ങനെയാണ്, ഇത് ഇവരെക്കുറിച്ചുള്ള വിവരങ്ങളുണ്ടോ?
ആ, ഇതാരാണ് എന്താണെന്ന് സംബന്ധിച്ച് വിവരമൊന്നുമില്ല. ഈ കാറിന്റെ ഉടമ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ ആ, ഈ സമൂഹ മാധ്യമമായിട്ടുള്ള എക്സിൽ പോസ്റ്റ് ചെയ്തത്. ഏതായാലും ഒരു മാതൃകാപരമായിട്ടുള്ള ശിക്ഷ തന്നെയാണ് ആ പട്ടാളക്കാരന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിർത്തി കാക്കുക മാത്രമല്ല, ആളുകളെ വേണ്ടി വന്നാൽ ആളുകളെ ആ, ചട്ടം പഠിപ്പിക്കാനും പട്ടാളക്കാർക്ക് അ- അറിയാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമുക്ക് ദൃശ്യം ഈ ദൃശ്യത്തിൽ നമുക്ക് വ്യക്തമാകുന്നത്. അതായത് ഈ വ- ഈ bengaluru നഗരത്തിന്റെ ട്രാഫിക്കിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. പലപ്പോഴും നമ്മൾ ഈ തത്സമയ റിപ്പോർട്ടിൽ തന്നെ അത് ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
അതെ
ആ, അപ്പൊ ഈ റോങ് സൈഡ് പല വാഹനങ്ങളും കയറി വന്ന് ഗതാഗത കുരുക്കുണ്ടാവുന്നത് പതിവ് സംഭവമാണ് ഇവിടെ. അങ്ങനെയാണ് ഈ ബൈക്ക് വരുന്ന ആളുകളും സ്കൂട്ടർ യാത്രക്കാരനും ആ റോങ് സൈഡ് കയറി വന്നത്. ഓപ്പോസിറ്റ് ഒരു കാർ വന്നു. കാർ വന്നപ്പോൾ ഈ കാറിന് വഴി കൊടുക്കുകയല്ല, പകരം കാറുകാരനോട് വേണമെങ്കിൽ അപ്പുറത്തു കൂടെ മാറിപ്പൊക്കോളൂ എന്നാണ് ഇയാൾ ആംഗ്യം കാട്ടുന്നത്. കാറുകാരൻ വിട്ടുകൊടുത്തില്ല, അയാൾ അവിടെ തന്നെ നിന്നു. ഇതിനെ തുടർന്ന് പിൻഭാഗത്ത് കാറിന് പുറകിൽ ബ്ലോക്ക് രൂപപ്പെട്ടു. അങ്ങനെയാണ് ഈ എതിർദിശയിൽ നിന്ന് ഈ ട്രക്ക്, ആർമി ട്രക്ക് വരുന്നത്. ഉടൻ തന്നെ ഇത് കണ്ട് ജവാൻ ആ ആ, ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ചാടി കയ്യിലൊരു ബാറ്റണൊക്കെയുണ്ട്. ആദ്യം ഇയാളോട് ആ, ഹെൽമെറ്റിൽ ഒരു തട്ട് തട്ടി മാറിപ്പോവാൻ പറഞ്ഞു. അയാൾ കേൾക്കുന്നില്ല. ഉടൻ തന്നെ അല്പസമയം ഉ- ദൂരം മാറി നിന്നിരുന്ന ട്രാഫിക് പോലീസോട് കൂടി വന്നോടുകൂടിയാണ് ഇയാൾ അവിടെ നിന്ന് മാറാൻ തയ്യാറായത്. ഏതായാലും ഈ ജവാൻ ആ കൊടുത്ത തലക്കിട്ടുള്ള ഒരു കിഴുക്ക് എന്നൊക്കെ നമ്മൾ ശാസ്ത്ര രൂപത്തിൽ പറയാറുണ്ട്. ആ കിഴുക്ക് ഏതായാലും ഫലം കണ്ടു. ഇയാൾ പിന്നീട് തിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. ഈ പട്ടാളക്കാർ എല്ലാ റോഡിലും ഇത്തരത്തിൽ പട്രോളിംഗ് നടത്തണം എന്നുള്ളൊരു ആവശ്യമാണ് ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകളൊക്കെ ഇപ്പോൾ പങ്കുവെക്കുന്നത്. ഏതായാലും രസകരമായിട്ടുള്ള ഇത്തരത്തിൽ പല കമന്റുകളൊക്കെ വരുന്നുണ്ട്. എന്നാൽ പോലും റോഡിൽ കൃത്യമായിട്ട് ഗതാഗത നിയമങ്ങൾ പാലിക്കണം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ തന്നെയാണ് ഈ ജവാന്റെ ഈ ഒരു പ്രവൃത്തിയിലൂടെ നമുക്ക് നൽകാനുള്ളത്. നിലവിൽ ഈ bengaluru നഗരത്തിൽ ഈ ട്രാഫിക് നിയമലംഘനങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി എല്ലായിടത്തും ക്യാമറകളൊക്കെ എത്തി എത്തിയിട്ടുണ്ട്. പക്ഷേ ക്യാമറകൾ ഇല്ലാത്ത സ്ഥലത്താണ് ഇത്തരത്തിലുള്ള ഗതാഗത നിയമലംഘനങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അത് ഇനിയെങ്കിലും ഈ സംഭവത്തോടു കൂടിയെങ്കിലും അയാൾ അല്ലെങ്കിൽ അയാളിലൂടെ ഈ ദൃശ്യങ്ങൾ കണ്ട നിരവധി ആളുകൾ.
ഇനിയെങ്കിലും മാറുമെന്ന് പ്രതീക്ഷിക്കാം, പ്രതീക്ഷിക്കാൻ നിർവാഹമുള്ളൂ. നമ്മൾ ഈ റോഡിൽ സ- ഒരുപാട് മര്യാദ കാണിച്ചാൽ തന്നെയല്ലേ അപകടങ്ങൾ തന്നെ കുറയും, നമ്മുടെ അല്ലാതെയുള്ള തല്ലും പിടിയും കുറെ കുറയും, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ മര്യാദ പാലിക്കണം, അത് മനുഷ്യൻ തന്നെ വിചാരിക്കണം. ശരി ശ്രീധരൻ.